മുപ്പത്തഞ്ച് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ സെപ്റ്റംബർ എട്ടിന് ദ ടോട്ടൽ റീകോൾ എന്ന പേരിൽ ഒരിക്കൽ കൂടി ഒത്തുചേരുന്നു. സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാട്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ബാച്ചിൽ എസ് എസ് എൽ സി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ നമ്മൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടക്കം മുതൽ തന്നെ നമ്മൾ ബാച്ചിൽ ഏകദേശം ആറ് ഡിവിഷനുകളിലായിട്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം കുട്ടികൾ പഠിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ ആ സമയത്ത്. അതിൽ മാക്സിമം ആളെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടെ നമ്മൾ ഒരു കൂട്ടായ പരിശ്രമത്തിൽ ഇന്ന് ഒരു നൂറ്റി അമ്പതിലധികം ആളുകളെ നമ്മൾ ഓൾറെഡി സംഘടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.